ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ നിരവധി ആളുകൾ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ടെന്നും എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതുവരെ യുദ്ധം നിർത്തുന്നത് അംഗീകരിക്കാൻ ഇസ്രയേലിന് കഴിയില്ലെന്നും ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥൻ. പത്തുപേർ ഉറപ്പായും ജീവിച്ചിരിപ്പുണ്ട്. ഈ വിഷയത്തിൽ പരസ്യമായി സംസാരിക്കാൻ തനിക്ക് അധികാരമില്ലാത്തതിനാൽ തന്റെ പേര് വെളിപ്പെടുത്താനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അവരെ അവിടെ ഉപേക്ഷിക്കാൻ കഴിയില്ല, അവർ മരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ആളുകളെയാണ് ബന്ദികളാക്കിയത്. അവരിൽ നൂറ്റി പതിനാറ് പേർ ഗാസയിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചുവെന്ന് സൈന്യം പറഞ്ഞിരുന്നു. നേരത്തെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മൂന്ന് ഘട്ട നിർദ്ദേശം U S president Joe Biden കഴിഞ്ഞ മാസം അവതരിപ്പിച്ചിരുന്നു. അതിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും ഉൾപ്പെടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ആറാഴ്ച നീണ്ടുനിൽക്കുന്ന പൂർണ്ണവും സമ്പൂർണവുമായ വെടിനിർത്തലാണ് ഉൾപ്പെടുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസയിലെ എല്ലാ ജനവാസ മേഖലകളിൽ നിന്നും പിൻവാങ്ങണമെന്നും ബൈഡൻ പറഞ്ഞു. അതിനിടെ ആറംഗ യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് നടപടി. ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിന്തിരിഞ്ഞതിന് പിന്നാലെയാണ് ഈ തീരുമാനം. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസ് കഴിഞ്ഞ വർഷമാണ് സഖ്യത്തിൽ ചേർന്ന യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത്. കഴിഞ്ഞ ദിവസം നടന്ന പൊളിറ്റിക്കൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗത്തിലാണ് ബെഞ്ചമിൻ netanyahu തീരുമാനം പ്രഖ്യാപിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീനുമായുള്ള യുദ്ധം സംബന്ധിച്ച മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇനി മുതൽ ചെറിയ ഗ്രൂപ്പുകളായി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ലെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചതെന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല എന്നും netanyahu പറഞ്ഞു. അതേസമയം യഥാർത്ഥ ജീവിതത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് netanyahu ഇസ്രയേലിനെ തടയുകയാണെന്നും അതിനാലാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത് എന്നുമാണ് ബെന്നി ഗാൻസ് പറഞ്ഞത്. തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി netanyahu വിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേർന്ന യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്തതിനാൽ netanyahu തീവ്ര വലതുപക്ഷ പാർട്ടികളെയും ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചത്. യുദ്ധ ക്യാബിനറ്റിലുണ്ടായിരുന്ന തന്ത്രപ്രധാനകാര്യമന്ത്രി റോൺ ഡെർമൽ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി netanyahu ഗാസ യുദ്ധത്തെപ്പറ്റി കൂടിയാലോചനകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് സംഘാംഗങ്ങൾ ഇസ്രയേൽ അതിർത്തിയിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുദ്ധം ആരംഭിച്ചത്. സഹായ വിതരണത്തിനായി ദക്ഷിണ ഗാസയിലേക്കുള്ള വഴിയിൽ പകൽ സമയം ആക്രമണം നടത്തില്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രഖ്യാപനത്തെ എതിർത്തു. യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഫലപ്രദമായ പരിഹാരമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിത നിലപാടുകളിലൂന്നിയ ഏതൊരു ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ഹമാസും അറിയിച്ചു.
റഫ മേഖലയിൽ പതിനൊന്ന് മണിക്കൂർ നീളുന്ന പകൽ വെടിനിർത്തൽ വഴി ഗാസയിലേക്കുള്ള മുടങ്ങിയ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ വഴിയൊരുക്കുമെന്നും ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. അന്തർദേശീയ സമൂഹത്തിന്റെയും യു എന്നിന്റെയും ഇടപെടലുകളെ തുടർന്നാണ് തീരുമാനം. പരിമിത തോതിലാണെങ്കിലും നടപടി സ്വാഗതാർഹമെന്ന് യു എന്നും വ്യക്തമാക്കി. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള വെടിനിർത്തൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ തുടരാനായിരുന്നു സേനാ തീരുമാനം. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഖരം അബുസാലി ക്രോസിംഗിനടുത്ത് ട്രക്കുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ എത്താൻ ഇത് വഴിയൊരുക്കും. സലാഹുദ്ദീൻ ഹൈവേയിലൂടെ സുഗമയാത്രയ്ക്കും വെടിനിർത്തൽ സഹായകരമാകും. എന്നാൽ നടപടിയെ തള്ളി ഇസ്രയേൽ പ്രധാനമന്ത്രി netanyahu വും രംഗത്തുവന്നു. പകൽ വെടിനിർത്തലെന്ന സൈനിക തീരുമാനം കൈക്കൊണ്ട വിഡ്ഢിയെ പുറന്തള്ളുന്നുവെന്ന് netanyahu താക്കീത് ചെയ്തു. News desk Keralakaumudi.